വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2025 പുതിയ പ്രഭാതത്തിലേക്ക്, ഒരു പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി ഈ വർഷത്തെ ദൈവം മാറ്റുവാൻ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വചനത്തിൽ നമുക്കറിയാവുന്ന അനുഗ്രഹ വചനങ്ങളെല്ലാം പറഞ്ഞ്, വിളിച്ചു പറഞ്ഞ് ആ അനുഗ്രഹത്തെ നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ, ദൈവത്തിൻ്റെ പ്രതീക്ഷയ്ക്കും സ്വപ്നങ്ങൾക്കും ഒത്തവണ്ണം നമ്മുടെ ജീവിതം പണിയപ്പെടുവാൻ, അതിനൊത്ത് നാം പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും എല്ലാ സമയം കണ്ടെത്തുവാനും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാനുമായി ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കാലെ സ്തോത്രം. ഇത് ഒരു അനുഗ്രഹത്തിൻ്റെ വർഷമാകട്ടെ, ഇതൊരു സമൃദ്ധിയുടെ വർഷമാകട്ടെ, ഇതൊരു വിശാലതയുടെയും നന്മയുടെയും വർഷമായി മാറട്ടെ. നമ്മെ ദൈവം എല്ലാ രീതിയിലും സ്നേഹിക്കുകയും മാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വർഷമായി മാറട്ടെ. കഴിഞ്ഞ നാളുകളിലുള്ളതിനെയെല്ലാം കുടഞ്ഞു കളഞ്ഞ് ഭാവിയിലേക്ക് നോക്കി പുഞ്ചിരിയിടുന്ന ജ്ഞാനമുള്ളവളെ പോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും പ്രാപിക്കുവാനായി ഒരിക്കൽ കൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സർവ്വ നന്മകളുടെയും ഉറവിടമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവേ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. അങ്ങയുടെ ദാനമായി ദൈവമേ ഒരു പുതിയ വർഷം കൂടി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തുവല്ലോ അപ്പാ. ദൈവമേ, നന്മയും കരുണയും ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും പിന്തുടരുവാൻ, യഹോവ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ, യഹോവ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുവാൻ, യഹോവയുടെ സമാധാനം ഞങ്ങളുടെ മേൽ വാഴുവാൻ കർത്താവേ, ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുന്നു. വചനത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകളും ഞങ്ങൾ പ്രാപിക്കട്ടെ. ആകാശത്ത് നിന്ന് മഞ്ഞും മഴയും പുറപ്പെട്ട് ഭൂമിയെ നനച്ച് ഫലവത്താക്കി ഭക്ഷിപ്പാൻ ആഹാരവും വിതപ്പാൻ വിത്ത് നൽകി അതിനെ അനുഗ്രഹിക്കും വണ്ണം യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനവും ആയിരിക്കട്ടെ. അത് സ്വർഗത്തിൽ നിന്ന് കടന്നു വന്ന് ഞങ്ങളുടെ ജീവിതത്തെ നനച്ച് ദൈവമേ ഞങ്ങളുടെ ജീവിതത്തെ ഫലവത്താക്കി ഞങ്ങളുടെ ജീവിതത്തിലെല്ലാ നന്മകളെയും കൊണ്ട് നിറച്ച് ഫലമുള്ളൊരു വൃക്ഷം പോലെ നിലനിൽക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ദൈവമേ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആറ്റരികത്ത് നിൽക്കുന്ന ഒരു വൃക്ഷം പോലെ ഞങ്ങളുടെ ജീവിതം ആയിത്തീരുവാനായി പ്രാർത്ഥിക്കുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടട്ടെ. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ഞങ്ങളുടെ ഭരണിയിലെ മാവും കലത്തിലെ എണ്ണയും കുറയാതിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കട്ടെ. ഞങ്ങൾ വായ്പ കൊടുക്കുന്നവരായി മാറട്ടെ. ഞങ്ങൾ തലയായി മാറുവാൻ അവിടുന്ന് ഞങ്ങളെ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രഹാമിനെ അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ പേരിനെ വലുതാക്കുന്ന ഒരു വർഷമായി മാറ്റുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ, ഇവർ പ്രഭുക്കന്മാരായി മാറപ്പെടട്ടെ. മച്ചിയായിരിക്കുന്നവൾ മക്കളോടുകൂടി അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ സ്തോത്രം. എളിയവനെ താഴ്ചയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുമാറാക്കുന്ന ഒരു വർഷമായിരിക്കട്ടെ. ദൈവമേ, ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ കർത്താവെ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ ചില നന്മകൾ ഞങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാണൻ ദൈവമേ നനഞ്ഞ തോട്ടം പോലെയും വെള്ളം വറ്റാത്ത നീരുറവ് പോലെയും ആയിരിക്കട്ടെ. ഞങ്ങളുടെ പ്രാണൻ പുഷ്ടി കൊണ്ട് നിറയപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് തണുപ്പിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു.
നീരൊഴുക്കുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പച്ചപ്പും ഫലവും സമൃദ്ധിയും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ആരോഗ്യവും രോഗശാന്തിയും സൗഖ്യവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയെ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവേ, സ്വർഗത്തിൻ്റെ സകല ആത്മീക നന്മകൾ കൊണ്ടും ഞങ്ങൾ ഈ വർഷം അനുഗ്രഹിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം അവിടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, നീതിസൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിൽ ഉദിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിരിക്കുന്ന ചില പണികൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. ചില ഭവന പണികൾ ആരംഭിക്കട്ടെ. ചില വസ്തുക്കൾ ഇവർ വാങ്ങട്ടെ. ചിലത് വിൽക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ഹല്ലേലൂയ. കർത്താവേ, കുഞ്ഞുങ്ങൾ ചില ഏരിയകളിലേക്ക് പൊസിഷൻ ചെയ്യപ്പെടട്ടെ. നല്ല വിവാഹ ജീവിതങ്ങൾ വരട്ടെ. നല്ല ജോലിയിലേക്ക് അവർ പ്രവേശിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില ശുശ്രൂഷകളിലേക്ക് പ്രിയപ്പെട്ടവർ പ്രവേശിക്കട്ടെ. ആത്മാക്കളെ നേടുവാൻ നൂറിനെയും ആയിരങ്ങൾക്കും അധിപതിയാക്കി ഇവരെ അവിടെ നിന്ന് തീർക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ചർച്ചുകൾ ദൈവമേ ചില സ്ഥലങ്ങളിൽ പ്ലാന്റ് ചെയ്യപ്പെടട്ടെ. ദൈവമേ, വലിയ കൂട്ട സ്നാനങ്ങൾ നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആത്മാക്കൾ കൂട്ടം കൂട്ടമായി വിടുവിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. കൃപകൾ കൃപാവരങ്ങൾ കൊണ്ട് നിറയപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ അടയാളങ്ങളാലെ യേശുവിൻ്റെ നാമം ദേശത്തിൽ വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പുജ. ദേശമെങ്ങും ആരാധനകൾ ഉയരട്ടെ. ദൈവമേ, ഭവനങ്ങളിൽ ആരാധനാ യോഗങ്ങൾ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൺവെൻഷൻ യോഗങ്ങൾ കർത്താവ്, ഉപവാസ പ്രാർത്ഥനകളിൽ ദൈവ സാന്നിധ്യം വർദ്ധിച്ച് അളവിൽ വന്നിറങ്ങുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആർക്കും ഖണ്ഡിക്കുവാൻ കഴിയാതെ വണ്ണം യേശുവിനെ ക്രിസ്തു എന്ന് ഉയർത്തുന്നൊരു വർഷമായി തീരുവാൻ, അവിടുന്ന് ഉയർത്തപ്പെട്ടാൽ, ഞാനോ ഉയർത്തപ്പെട്ടാൽ സകലരും എങ്കലേക്ക് ആകർഷിക്കപ്പെടുമെന്നതുപോലെ ഞങ്ങളിലൂടെ, ഞങ്ങളുടെ കുടുംബത്തിലൂടെ, ഞങ്ങളുടെ ദേശത്തിലൂടെ, ഞങ്ങളുടെ സഭയിലൂടെ യേശുവിൻ്റെ നാമം ഉയർത്തപ്പെടുന്ന ഒരു വർഷമായിരിക്കാനായി പ്രാർത്ഥിക്കുന്നു. പ്രതികൂലങ്ങൾ മാറുന്ന, നിയമങ്ങൾ അനുകൂലമായി മാറുന്ന, പിശാചിൻ്റെ സകല കെണികളിൽ നിന്ന് ജനം വിടുവിക്കപ്പെടുന്ന ഒരു വർഷമായിരിക്കണമേ. ജ്ഞാനം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. ദൈവിക ജ്ഞാനവും ദൈവമേ പരിജ്ഞാനവും കൊണ്ട് നിറയ്ക്കണമേ. ആലോചനയും ദൈവമേ വിവേകവും അവിടെ നിന്ന് നൽകണമേ. ബലവും യഹോവ ഭക്തിയും അവിടെ നിന്ന് വർദ്ധിപ്പിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അദ്ദേഹം ദേഹി ആത്മാവിൽ ദൈവമേ എല്ലാവിധ നന്മകളും കൊണ്ട് നിറയപ്പെടുവാൻ, ഭവനങ്ങൾ മനോഹരമായി മാറുവാൻ, നട്ടിട്ടില്ലാത്ത മുന്തിരിത്തോട്ടങ്ങളും കുഴിച്ചിട്ടില്ലാത്ത കിണറുകളും ദൈവമേ പണിതിട്ടില്ലാത്ത പട്ടണങ്ങളും സകലവിധ മനോഹര വസ്തുക്കളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭവനങ്ങളും ഈ പ്രിയപ്പെട്ടവർക്കുണ്ടാകട്ടെ. യാത്രകൾ ദൈവമേ, യാത്രകൾ, അനേക യാത്രകൾ ഇവർക്കായി ഒരുങ്ങപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ, സംസ്ഥാനങ്ങളുടെ വാതിലുകൾ, നന്മകളുടെ വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹത്താലും ഈ 2025 ഇവരുടെ ജീവിതത്തിൽ ദൈവികമായിരിക്കുന്ന വലിയ ഇടപെടലുകളും ചില പണികൾ ശീഘ്രത്തിൽ നിവർത്തിക്കുന്ന വർഷവുമായി മാറുവാൻ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ശ്രദ്ധ വച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
65-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീ സംവത്സരത്തെ നന്മ കൊണ്ട് അനുഗ്രഹിക്കുന്നു. 9-ാം വാക്യത്തിൽ പറയുന്നു, നീ ഭൂമിയെ സന്ദർശിച്ച് ഒരുക്കുന്നു. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട 2-3 വാക്യങ്ങൾ. ഭൂമിയെ സന്ദർശിക്കുന്നൊരു ദൈവം, നനച്ച് ഒരുക്കുന്നൊരു ദൈവം, സംവത്സരത്തെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നൊരു ദൈവം. ഒരു പുതിയ വർഷത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ നന്മകൾ കൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ അലങ്കരിക്കപ്പെടട്ടെ. നമ്മുടെ പാതകൾ പുഷ്ടി പൊഴിക്കട്ടെ. അത് നമ്മുടെ പുൽപ്പുറങ്ങൾ ഉല്ലസിക്കുകയും ആർക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം ഈ വർഷത്തിൽ വരട്ടെ. കഴിഞ്ഞ നാളുകളിൽ കണ്ടതൊന്നുമല്ല, ഈ ദിവസങ്ങളിൽ സ്വർഗീയമായിരിക്കുന്ന സകല നന്മകൾ കൊണ്ട് നിറയുവാൻ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെല്ലാം അധരങ്ങൾ കൊണ്ട് ഏറ്റു പറയണം. കാരണം അധരങ്ങളുടെ ഫലത്തെ സൃഷ്ടിക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സകല നന്മകളെയും നിങ്ങൾ വിളിച്ചു പറയുക. വചനത്തിൽ എഴുതിയിരിക്കുന്നതിനെയെല്ലാം ഇന്ന് പകൽക്കാലം ഈ ആദ്യത്തെ ദിവസം, ഒരു വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസത്തിൽ നിങ്ങൾ പറയുക, നന്മകൾ വിളിച്ചു പറയുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടട്ടെ. സംവത്സരത്തെ നന്മ കൊണ്ട് അലങ്കരിക്കുന്ന ഒരു ദൈവം. ആരോഗ്യത്തെക്കുറിച്ച് പറയുക, സൗഖ്യത്തെക്കുറിച്ച് പറയുക, സാമ്പത്തിക വിടുതലിനെക്കുറിച്ച് പറയുക, ആത്മീക നന്മകളെക്കുറിച്ച് പറയുക, നമ്മുടെ ഭവനങ്ങൾ മനോഹരമാക്കുന്നതിനെക്കുറിച്ച് പറയുക, സമ്പത്ത് നമ്മോട് കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ച്, വസ്തുവകകൾ നമ്മോട് കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഡിഗ്രികൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതകൾ കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ച്, അവരുടെ ജീവിതത്തിൽ പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ച്, നല്ല വരുമാന മാർഗങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ച് പറയുക. സാത്താൻ നമ്മെ വിട്ട് ഓടിപ്പോകട്ടെ. അവൻ ലജ്ജിതനായി ദൈവത്തിൻ്റെ വലിയ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വരുവാൻ, നമ്മുടെ ഈ വർഷത്തെ ദൈവം നന്മ കൊണ്ട് അലങ്കരിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ വലിയ സന്ദർശനം നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വരുമാറാകട്ടെ. അവിടുന്ന് നിങ്ങളെ എല്ലാ വിധത്തിലും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവയുടെ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് സമാധാനത്തിൽ ദൈവം നിങ്ങളെ സന്തോഷത്തോടെ ഈ വർഷത്തിൻ്റെ എല്ലാ നിറവോടും കൂടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.